എന്താ സ്ട്രോങ് ആണ് കേട്ടോ ആള്. വാടാ. ഇവനെ ഇറക്കി വിട്ടങ്ങ് പോകുന്നില്ലല്ലോ എവിടെയും. ഇങ്ങനെ പറഞ്ഞാ കടിച്ചാല്
ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ അത് വിടാനുള്ള സംഭവം അവനെ അറിയില്ല,
ആ അറിയില്ല. ആ കടിച്ചു കഴിഞ്ഞാൽ ഒരാളെ സംഭവം അറിയത്തില്ല. ആ ആ ആ നമുക്ക് കടിക്കാം.
അറിയത്തില്ല, അവൻ വിടൂല.
ഒരാഴ്ചത്തെ പ്രോഗ്രാമാണ് ലാസ്റ്റാണ് നമ്മൾ ഇവിടുത്തെ പ്ലാൻ ചെയ്തത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം പറഞ്ഞായിരുന്നു dog ഇച്ചിരി ഡേഞ്ചറാന്ന് പറഞ്ഞായിരുന്നു. ഓൾറെഡി എല്ലാം ഡേഞ്ചർ തന്നെയാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ dog കുറച്ചുകൂടി ഡേഞ്ചറാന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ആള് നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ ഇനി അതുപോലെ ഒരു കടി കിട്ടിയാൽ, ബൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ യാത്ര മൊത്തം മുടങ്ങണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റത്തേക്ക് വെച്ചത്. നമസ്കാരം, നമ്മളുള്ള സ്ഥലം kasargod ജില്ലയിലെ സ്ഥലം കറക്റ്റ് നീർച്ചാല്, അതായത് മറ്റേ സീതാങ്കോളിക്ക് അടുത്തല്ലേ?
നീർച്ചാലെന്ന് പറയും, നീർച്ചാൽ
ആ ആ
സീതാകോളിൽ നിന്ന് കുറച്ച് അനന്തപുരം ടെമ്പിളിൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്താണ്.
ആ അതായത് നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ടോ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്നര നാല് കൊല്ലം ആകാൻ പോകുന്നു. ഫസ്റ്റ് ടൈമാണ് നമുക്ക് kasargod നിന്ന് ഒരു ചലഞ്ച് പണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ നമ്മളെ കോൺടാക്ട് ചെയ്തില്ല. ഒരു പ്രാവശ്യം കോൺടാക്ട് ചെയ്തു, പോകാമെന്ന് വിചാരിച്ചു.
ശരി ശരി,
അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ അവർ ഡോഗിന് എന്തോ അസുഖമെന്ന് പറഞ്ഞിട്ട് കോൺടാക്ട് ചെയ്തില്ല. അതിനുശേഷം ഇപ്പോഴാണ് ഒരു നാല് വർഷം ആകാറായിട്ടോ. ഈ ഫെബ്രുവരി ആകുമ്പോൾ നാല് വർഷം പൂർത്തിയാവും ചാനൽ തുടങ്ങിയിട്ട്.
ഒന്നൊന്നര ഒന്നൊന്നര ചലഞ്ച് ആയിരിക്കും ഇത് മാത്രം.
ഫസ്റ്റ് ടൈം കിട്ടുന്ന ചലഞ്ചാണ്. പേരെന്തായിരുന്നു?
സത്യനാരായണ.
സത്യനാരായണ. സത്യ, നമ്മളെ വിളിക്കാൻ കാരണം എന്താണ്?
ഞാൻ ചാനൽ ഫോളോ ചെയ്യാറാണ്.
ആ ആ
ഞാൻ പറയാമല്ലോ, എൻ്റെ പരിചയപ്പെടുത്തണം, ഞാനൊരു യൂട്യൂബറാണ്.
ആ പറഞ്ഞു പറഞ്ഞു. ആ ആ ആ
ഞാൻ യൂട്യൂബ് ചാനലുണ്ട്, കഷണ്ടിക്കാരുടെ ദൈവം എന്ന് ആൾക്കാർ വിളിക്കും. മൊത്തം ഇവിടെ നിന്ന് ഇവിടെ മൊത്തം കഷണ്ടി ചെയ്തു.
ആ അത് ശരി. ആ
കഷണ്ടി ആയിട്ട് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു.
ആ
ട്രാൻസ്പ്ലാന്റ് ഞാൻ മുമ്പ് ട്രാൻസ്പ്ലാന്റ് ഞാൻ വിഗ് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ നമ്മളിത് നാട്ടുപ്രദേശം അറിയാമല്ലോ. അപ്പോൾ ആൾക്കാർ പുറത്തിറങ്ങുമ്പോൾ ചോദിക്കുകയാണ്, ഇതെന്താണ് ഗം, വീണ്ടും വിഗ് വെച്ചാണോ, ഗമ്മാണോ?
ആ ആ ആ ആ
അങ്ങനെ ഞാൻ വെറുതെ ഒരു യൂട്യൂബിലൊരു വീഡിയോ എടുത്തിട്ടു.
ആ ആ ആ ആ ഓ
kasargod സ്റ്റൈലിട്ടത്, അത് വൈറലായി. ഫസ്റ്റ് വീഡിയോ വീഡിയോ രണ്ട് ലക്ഷം ആൾ കണ്ടു.
രണ്ട്. ആ ആ <laughs>
അപ്പം ഞാൻ യൂട്യൂബറായി, നിങ്ങളെ പോലെ തന്നെ ഞാൻ യൂട്യൂബറായി. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം നല്ല രീതിയിൽ ഇതായി, കുഴപ്പമില്ല.
ഓ ശരി. ആ ആ കുഴപ്പമില്ല.
പിന്നെ ബിസിനസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
ഇവൻ എങ്ങനെ വെച്ചാൽ, ഇവൻ ഞാൻ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ആ ആ
നമ്മളെ ഈ എം ഡി റോട്ട് വേ മനോജ് അവിടെ നിന്നാണ് കൊണ്ടുവന്നത്.
ആ ആ ആ ആ ആ ആ
നാൽപ്പത്തഞ്ച് ദിവസത്തെ കുഞ്ഞിനെ കൊണ്ടുവന്നു. ഇപ്പോൾ ഏകദേശം മൂന്നര വർഷം കഴിഞ്ഞ പ്രായം.
ആ ആ
അവൻ്റെ പേര് D J D J D J എന്നാണ് വിളിക്കുക, ഡി ജെ മിർക്കോ, മിർക്കോ പുസാജിൻ്റെ മകനാണ്.
D J D J ആ ആ ഡി ജെ മിർക്കോ. ഓ ശരി. ആ
ആ അപ്പോൾ ഞാൻ ഇവനെ വിളിക്കുന്ന ഡി ജെ എന്ന്.
ആ ആ
ആള് ഭയങ്കര സ്ട്രോങ്ങാണ്.
ആ ശരി. ആ
സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ അമ്മേനെ വൈഫിനെ ഒന്നും പ്രശ്നമില്ല, അവരെ ഫുഡ് കൊടുക്കും, ഞാനും കൊടുക്കും.
ആ ആ ആ ആ ആ
നമ്മളെ വീട്ടുകാരല്ലാതെ ഒരാളെ ഇതുവരെ അടുപ്പിച്ചിട്ടുണ്ടാവില്ല, അടുപ്പിച്ചില്ല.
അടുപ്പിച്ചിട്ടില്ല.
എൻ്റെ പെങ്ങളെ കുട്ടികളെ നല്ല സ്നേഹമാണ്, അത് കുഴപ്പമില്ല.
ആ ആ
എൻ്റെ പെങ്ങളെ ഹസ്ബൻഡിനെ അവൻ സ്നേഹമില്ല, അവൻ അടുപ്പി അവൻ അടുപ്പിക്കില്ല.
ഓ ശരി. ആ ആ ആ ആ
പിന്നെ വേറെ പുറത്ത് ഒരാളെ അവൻ ഇതുവരെ ഇതാക്കിയിട്ടുണ്ടാവില്ല.
ആക്കിയിട്ടില്ല.
അപ്പോൾ അവൻ കൂട്ടിൻ്റെ അകത്തുണ്ട്.
ആ
നിങ്ങൾക്ക് ചലഞ്ച് എങ്ങനെയാ പറഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലീശിട്ട് പുറത്തിറക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തുറന്നു വിടാം.
തുറന്നോടെ. ആ തുറന്നോളൂ.
എനിക്ക് രണ്ടെണ്ണം ഉണ്ട് ഇപ്പോൾ, രണ്ട് രണ്ട് കൂടി രണ്ടെണ്ണം, ഒന്ന് ഒന്ന് നാടൻ, പിന്നെ ഒന്ന് റോട്ട്.
രണ്ട്. ആ വേറെ ആ ആ ആ ആ ഓക്കെ. അപ്പോൾ നമുക്ക് സമയം കളയാനില്ല. ഞങ്ങൾ ഡോഗിൻ്റെ അടുത്തേക്ക് പോയില്ല, അങ്ങ് വാങ്ങും കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ വീട് ചേട്ടൻ വീട് നല്ല റെസ്റ്റോറൻറ്റായിട്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്യാനാണെന്നല്ലേ?
ആ ചെയ്യുന്നത് ഞാൻ ഞാനിവിടെ ഒരു വീട് കെട്ടാനുള്ള, പുതിയൊരു വീട് കെട്ടാനുള്ള പ്ലാൻ ഉണ്ട്.
ആ ഓ ശരി. ആ ഇങ്ങോട്ട് ഇറക്കി.
അതാണ് എൻ്റെ
ഇത് നമ്മുടെ
ഇതിപ്പോൾ പത്ത് വർഷമായതുള്ളൂ.
പത്ത് വർഷമായി. ആ ആ ആ ഹാ
പിന്നെ ബാക്കിൽ വേറെ വീടുണ്ടായിരുന്നു, അത് ഞാൻ ഇതാക്കിയിട്ട് പുതിയ വീട് കിട്ടി. പക്ഷെ വീണ്ടും ഒന്ന്
ഓ ശരി. അപ്പൊ ഞങ്ങൾ വണ്ടി ഇവിടെ കൊണ്ടെങ്കിൽ ഇട്ടേ ഉള്ളൂ. ഇവിടുന്ന് ഒരു പത്തൊമ്പത് മീറ്റർ അകലാണ് അവനുള്ളത്. അപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ അവനെ കാണുമ്പോൾ മുതൽ നിങ്ങളെ കാണിക്കാനുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇങ്ങ് വന്നതാണ്. അപ്പോൾ എന്നെ എന്നോട് സത്യമായിട്ടും പറഞ്ഞായിരുന്നു ചൂട് കൂടുതലായിരിക്കും, അത് വെയിൽ കൂടുതലായിരിക്കും, Kasargod ആണ് അറിയാലോ, ഇവിടെ വേറെ മരങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ആ അവിടെ ഞങ്ങൾ രാവിലെ വന്നു, ഒമ്പതര ആയപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി നിലവിൽ.
ആ ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് ഞാൻ ചൂട് കുറച്ചുണ്ട് അങ്ങനെയാണ്. പക്ഷെ ഇന്റർലോക്കൽ ഇട്ടുകൊണ്ട് പിന്നെ അത് ചൂട് ഹീറ്റായിരിക്കും.
ആ ഹാ ഹാ അത് ശരി. അപ്പൊ സമയം ഒമ്പത് മുപ്പത്തഞ്ച് കേട്ടോ.
അതെ,
ഉം അപ്പോൾ മൈക്ക് വന്നേക്ക്. അപ്പൊ ഈ കുറയ്ക്കുന്നതാണ് നമ്മുടെ, അവന്റെ പേരൊന്നുകൂടെ പറഞ്ഞേ, D J.
D J D J
D J എന്നാണ് അവരുടെ ഒരു പേര് കേട്ടോ. ഒരു നാടനുണ്ട്, ഒരു നമ്മുടെ റോട്ടുണ്ട്. ഇവന് ആ ഇവന് എത്ര വയസ്സാന്ന് പറഞ്ഞേ? മൂന്നര വയസ്സ്. ഇപ്പൊ മൂന്നര വയസ്സുള്ള ചെക്കനാണ് കേട്ടോ. ഓ ഡി ജെ എന്താ സ്ട്രോങ് ആണ് കേട്ടോ ആള്. ഉം ആള് സ്ട്രോങ് ആണ് അല്ലേ ഡി ജെ? അല്ലേ? നീ വന്നേ കൊച്ച്. ഏ ഭയങ്കര ദേഷ്യമൊക്കെയാണോ? ഏ ഭയങ്കര ദേഷ്യമൊക്കെയാണോ ഡി ജെ? ആണോ? ആണോ? എന്താണ് എന്താ എന്താ ഇത്? ഞാനേ ഇവരൊന്ന് കാണിട്ട് ഒരു മിനിറ്റ്. കൊച്ചിക്ക് വന്നേ, വാ ഇങ്ങോട്ട് വാ, ഓടി വന്നേ. ഇവര് മറ്റേ റോട്ടിന്റെ അതേ ലുക്കാട്ടോ, കളർ കളറൊക്കെ ഉണ്ടോ? കളർ കണ്ടോ? റോട്ടിന്റെ അതേ ലുക്കുള്ള കളറൊക്കെ കേട്ടോ. ആള് നാടനാണ്, റോട്ടിന്റെ ചെറിയൊരു കളർ ആ ലുക്ക് കേട്ടോ. കറക്റ്റാണോ? ഓ ഫ്രണ്ട്സ് അല്ല. ആ ഇവര് തമ്മില് അത്ര കമ്പനി ഒന്നുമില്ല കേട്ടോ, അല്ലേ? ഏ കൊച്ചിങ് വന്നേ ചോദിക്കട്ടെ, എന്നാണ് എന്താണ് ഏ എന്താണ്? ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നടാ. എടാ ഇവിടെ വാടാ, ഡി ജെ ഇങ്ങ് വന്നേ, വാ ഓടിയാ വാ, എടി വാടാ, ഇങ്ങ് വന്നേ കൊച്ചിങ് വാ വാ, ഒരു കൈ തരാം കടിച്ചോ, വാ ഓടിയാ വാ അവിടെ, ഇങ്ങ് വന്നടാ. എടി ഇവിടെ വാടാ, ഇവിടെ വാടാ, എടി ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. എന്തെറ്റി? വാ വാ വന്നേ, ഓടിയാ കൊച്ച്, ഓടിയാ. എന്തെറ്റി? എന്ത് സ്റ്റക്കായി പോയേ? എന്താ സ്റ്റക്കായി പോയേ? എന്താ കൊച്ച് സ്റ്റക്കായി പോയേ? ഇങ്ങ് വന്നേ വാ. ആ ദേഷ്യപ്പോഴാണ് വരുന്നേ. അതാ അത് നമ്മൾ ടിജോ, നമ്മുടെ കൂട്ടുകാരനാ. വാ ഓടിയാ വാ, ഡി ജെ ഇങ്ങ് വന്നേ, വാ വാ മോനിങ് വാ വാ ഓടിയാ വാ. ഏ ഷുഞ്ഞാവിങ് വന്നേ, ഓടിയന്നേ. ചുട്ടുമണി ഇപ്പൊ മറ്റേ റീലിലൊക്കെ കാണുന്നല്ലോ ചുട്ടുമണി ഒരു പുതിയൊരു ഏ ആ ആ ആ ഓക്കെ ഓക്കെ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഏഹ് ഷുട്ടുമണി വന്നു, ഞാൻ ഷുട്ടുമണി വന്നൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടൊരു കാര്യം ചോദിക്കട്ടെ, കടിക്കൂ നീ? ഏഹ് കടിക്കൂന്നാ പറഞ്ഞു. ഏഹ് എന്നോട് സത്യേട്ടൻ പറഞ്ഞായിരുന്നു, നമ്മൾ ഞാൻ പറഞ്ഞ വേഗം വേഗം വന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞു. സത്യേട്ടൻ പറഞ്ഞത് അങ്ങനെ നമ്മൾ എപ്പോഴും കാണുന്ന പോലത്തെ ഡോഗല്ല, കുറച്ച് ടെററാണ് അവൻ, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വീഡിയോ തീർക്കാൻ പറ്റില്ല എന്നെ ഫോൺ വിളിച്ചപ്പോൾ സത്യേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് ഒന്ന് തുറന്ന് ഒന്ന് തുറന്നു വിടാം, അല്ലെങ്കിൽ നമുക്ക് ലീഷിട്ട് ഇറക്കാം. നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്ക് സംസാരിച്ചില്ലേ. കൊച്ചിക്ക് ഓടി വാ, ഇവിടെ വാ, ഇങ്ങ് വാടാ, എടാ ഇങ്ങ് വന്നടാ, എടാ ഇവിടെ വാടാ, ഞാൻ ഇങ്ങനെ ചുട്ടുമണി ഇങ്ങ് വന്നേ, ചുട്ടുമണിയേ ശരിയാക്കുന്നില്ല ഞാൻ, ശരിയാക്കട്ടെ ഞാൻ, ശരിയാക്കട്ടെ ഞാൻ, ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, ഒരു ഉമ്മ വാ, ഒരു ഉമ്മ എന്നിട്ട് നമുക്ക് ഇറക്കിടാം, വാ നമുക്കെല്ലാം ഓടണം, വാ ഇങ്ങ് വന്നേ, വാ ഓടിയാ ഓടിയാ വാ, വാടാ, എടാ വാടാ കുട്ട് വന്നടാ. അവൻ്റെ മുഖം കാണുന്നില്ല നിങ്ങള്? ഇങ്ങ് വന്നേ, അവൻ്റെ മുഖം കാണുന്നില്ല നിങ്ങള്? ഏഹ് കുറച്ചുകൂടെ ക്ലോസ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചുട്ടുമണി. ചുട്ടുമണിയേ ഇങ്ങ് വന്നേ, പോരുത്, ഇവിടെ വാ, എടാ ഇവിടെ വാടാ, ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ഏ അപ്പൊ നമ്മുടെ നല്ല വെയിലടിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് എത്രത്തോളം ഇവന്റെ മുഖമൊക്കെ നിങ്ങൾക്ക് വിസിബിൾ ആവുമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നാട്ടിൽ കാണാൻ ഇത് കുറച്ചും കൂടെ ഏഹ് നിന്റെ മുഖേ ശരിക്കും അവർ കാണുന്നില്ല, ശരിക്കും അവർ കാണുന്നില്ല. ഏഹ് കേട്ടോ, kasargod വരെ മാത്രം മനസ്സിലാവുള്ളൂ. ആഹാ, kasargod മലയാളം എനിക്ക് മനസ്സിലാവുള്ളൂ. ശരിയാണോ? ശരിയാണോ? ചേട്ടാൻ തൊട്ട് നോക്കട്ടെ, ചൊട്ട് നോക്കട്ടെ, തൊട്ട് നോക്കട്ടെ, കടിക്കോ കയ്യില്? ചൊട്ട് നോക്കട്ടെ ചേട്ടാ, ഒരു ഉമ്മ തരാം, ഒരു ഉമ്മ ഉമ്മ. ഉമ്മയ്ക്ക് kasargod ഇൽ എന്താ പറയാ? ഏ ഉമ്മയ്ക്ക് kasargod ഇൽ എന്താ പറയാ? ഏ മുത്തക്കവുന്നാ? ആ മറ്റേ മോലാൽ പറഞ്ഞ മുത്തക്കവ് തരുമോ? ഒരു മുത്തക്കവ്. എന്നാ ഞാൻ ചേട്ടാ തരാം, ചേട്ടാ ഒരു ഉമ്മാട്ടെ, ഉമ്മാട്ടെ, ഏ ഉമ്മാട്ടെ, ഇങ്ങ് വന്നേ, ഓടി ചിങ്ങു വാടാ, എടാ ഇവിടെ വാടാ, വിരൽ കടിക്കരുത്, ഇവിടെ വാടാ, എടാ ഇവിടെ വരാൻ. ഏ ചേട്ടാ തുടങ്ങിയാ വാ, എന്നാ വാ, നമുക്ക് ഇറങ്ങാം. ഇറങ്ങിയാലോ? ഇറങ്ങിയാലോ? ഇറങ്ങട്ടെ? ഏ നീ കടിക്കോ നീ? ഏ ഏ ഇവനെ ഇറക്കി വിട്ടങ്ങ് പോകുന്നില്ലല്ലോ എവിടെയും.
ഫുൾ പമ്പ് ക്ലോസ്.
അതിലങ്ങ് പോവും. ആ ആ ശരി.
ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ബിസ്ക്കറ്റ് കൊടുത്താൽ ബിസ്ക്കറ്റ് അപ്പം വരും.
ആ ആണോ? ആ ഓ അത് ശരി.
അവനെ കടിച്ചാൽ മാത്രമേ വിടാനുള്ളത് ഞാൻ പഠിപ്പിച്ചില്ല.
കടിച്ചാൽ
കടിച്ചാൽ എടുക്കാനുള്ളത് പഠിപ്പിച്ചില്ല.
ആ കടിച്ച് കടിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, കടിക്കാൻ ഇളക്കാൻ പഠിച്ചിട്ടില്ല.
കടിക്കും കടിക്കും, കൂട്ടോട് പോകും.
ആ ആ ആ ആ ആ ആ അതായത് എങ്ങനെ പറഞ്ഞാൽ കടിച്ചാല്
കൂടി പോകുന്ന പറഞ്ഞാൽ അപ്പം കൂട്ടും. അത് ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ അത് വിടാനുള്ള സംഭവം അവനെ അറിയില്ല,
ആ അറിയില്ല. ആ കടിച്ചു കഴിഞ്ഞാൽ ഒരാളെ സംഭവം അറിയത്തില്ല. ആ ആ ആ അവൻ കടിക്കലുണ്ട്.
അറിയത്തില്ല, അവൻ വിടൂല. കടി കടിക്കാൻ ട്രൈ ചെയ്ത് രണ്ടുപേര്. അപ്പൊ ഞാനുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്.
ആ ആ ആ ആ ആ ശരി. ആ ആ
പിന്നെ ഒരിക്കൽ ഡോക്ടർ ഡോക്ടർ അവൻ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ അവൻ ലീശ പൊട്ടിപ്പോയി.
ആ ഓ അങ്ങനെ പോയിട്ട് ആ ആ ആ അത്ര ആ ഇവര് പിള്ളേരോടൊന്നും ഇവരോടൊന്നും കുഴപ്പമില്ലല്ലോ.
ഒറ്റ ഒറ്റ ഒരു കടി അടിച്ചു. അതാ മാത്രമേ ചെറിയൊരു ഭയങ്കര സ്നേഹം.
ആ ആ ഓ അത് ശരി.
ഇവനെ ഇപ്പം നിങ്ങൾ തല്ലി അവൻ കൊല്ലും. അവന് എന്തെങ്കിലും ചെയ്താൽ അവൻ വിടൂല.
ആ ഹാ ഹാ ആ അത് ശരി.
പിന്നെ അവനെ തൊടാൻ പറ്റില്ല. എന്നെ തല്ലിയാലാതെ അവൻ അവന് നോട്ടാണ് അവൻ.
ആ ഓ ശരി ശരി.
ഭയങ്കര സ്ട്രോങ് ആ ഒരു കാര്യത്തിൽ.
അപ്പോൾ പറഞ്ഞിട്ടില്ലേ കടിച്ചാൽ വിടാനുള്ള സെറ്റപ്പ് പഠിപ്പിക്കൽ മാത്രം പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞേ. കൂട്ടിക്കയറാൻ പറഞ്ഞാൽ കയറുന്നു പറഞ്ഞു. ഇപ്പോൾ ഒരു കടിയൊക്കെ ആയി കഴിഞ്ഞാലും കൂട്ടി കയറുമായിരിക്കും. അപ്പോൾ ടീച്ചർ കാര്യം ചെയ്താൽ മേലെ കയറുന്നതായി. ഭീഷണിന്റെ അവിടെ സിറ്റൗട്ടിൽ കയറുന്നു. സിറ്റൗട്ടിൽ കയറി കടിക്കില്ലായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല, അത് വേണം ഗേറ്റ് വെക്കും.
ആ
ഗേറ്റ്
ആ ഏഹ് നീ അവിടെ നിന്നായി ചേച്ചോ, അവിടെ നിന്നായി. അപ്പോൾ ഞങ്ങൾ എന്നാ ഒന്ന് ഈ പറഞ്ഞ പോലെ അവനെ അഴിച്ചു വിടാം, കുറച്ചും കൂടെ രസമായിരിക്കും. ഇപ്പം എന്താവും എങ്ങനെയാവും ഫീൽ നമുക്ക് നോക്കി നോക്കാം.
വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബിസ്ക്കറ്റ് കയ്യിലെടുത്തു ഇങ്ങനെ ചാടി അത് അത് ഇങ്ങനെ കൊടുത്താൽ പിന്നെ പ്രശ്നമില്ല.
ഏതാ? ഇല്ല, നോ, നമുക്ക് നോർമലിൽ അങ്ങ് പോവാം. കടിച്ചാൽ കടിക്കട്ടെ അല്ലേ റിജോ? കടിച്ചാൽ അങ്ങ് കടി വീഴട്ടെ. ഏ എന്നാ ഓക്കെ. അപ്പോഴേ നമ്മളൊരു ഡുവോടെ ചെയ്യുകയാണ്. ചേട്ടൻ പറഞ്ഞത് കടിച്ചാൽ കടി വിടാനുള്ള പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം എപ്പോഴും പറയാൻ ചിലർ പറയുന്നുണ്ട് നമ്മൾ ലീഷിട്ട് ഇങ്ങനെ ഇറങ്ങാൻ ഡോഗിനെ ഇറങ്ങാൻ സന്തോഷം കൊണ്ട് ഇറങ്ങി വരുന്നത്. ഇവർ ഓൾറെഡി ഡോഗിനെ എപ്പോഴും ഇറക്കുന്ന കേട്ടോ. അതായത് ഇവരുടെ ഈ ഒരു കോമ്പൗണ്ട് ഏരിയ ആണ്, ഫുള്ള് ലോക്കാണ്, അതുകൊണ്ട് അഴിച്ചുവിടലുള്ളതാണ്. അല്ലാതെ അഴിച്ചുവിടാത്തൊരു ഡോഗല്ല. <laughs> ചിലർ പറയും അഴിച്ചുവിടാത്ത ഡോഗുകളെ നിങ്ങൾ പോയി ഇറക്കുമ്പോൾ അവർക്ക് ഇറങ്ങാനുള്ള സന്തോഷം കൊണ്ട് ഇറങ്ങി വരുന്നു. അത്ര അതൊന്നും പറഞ്ഞിട്ടായില്ല. പിന്നെ റോട്ടാണ് അദ്ദേഹം പറയുകയും ചെയ്തു കേട്ടോ, കടിക്കുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കടിച്ചാലും കടിച്ചില്ല നമുക്കത് തുറന്നു വിടണം അല്ലേ? ഏഹ് ടീച്ചർ ഓടി വാ, മോനെ ഓടി വാ, ചുട്ടുപണി വാ, ചിങ്ങു വന്നെ എൻ്റെ വെച്ച് ചേട്ടാ തുറന്നു വിടട്ടെ. കടിക്കുകയാണെങ്കിൽ ഇപ്പൊ കടിക്കണം, മനസ്സിലായല്ലേ? തുറന്നു വിട്ടാണെങ്കിൽ കടിക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. ഏഹ് ചേട്ടാ തുറന്നു വിടാട്ടോ കൊച്ചിനെ, വാ പോവാ വാ. ഏ ആ എന്താ ഏ ആ വാ പോവാ വാ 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 ഓടിയാ വാ വാ കളിക്കാൻ പോവാ വാ അങ്ങോട്ട് പോവാ, അങ്ങോട്ടല്ല വാ വാ അങ്ങോട്ടല്ല വാ വാ മേത്തെ കളിക്കരുത് വാ പോവാ അങ്ങോട്ട് വാ വാ അങ്ങോട്ട് വാ വാ ആ വാ വാ നടക്ക് വാ എടാ മേത്തെ വാ വാ. ഒരു ഫ്രൈ ബ്രേക്കാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. ആ വാ നോ നോ വാ വാ അങ്ങോട്ട് വാ. വണ്ടി എടാ എന്നെ അങ്ങനെ കടിക്കല്ലേ. വാ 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 no D J D J no വാ. ഓ ഓടിയാ ഓടിയാ. കുറേ വട്ടം ബൈറ്റ് ചെയ്യാൻ നോക്കി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. മൂന്നാലോട്ടം എന്നെ കയറി ആശാൻ പിടിക്കാൻ നിൽക്കാം. നോ നോ ഡി ജെ no വാ. കുറേ വട്ടം ശ്രമിക്കുന്നുണ്ട്. അവന് കളിയാണ് കൂടുതൽ, കളിക്കിനേക്കാളും കൂടുതൽ മൂന്നാല് വട്ടം അവനിങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഏഹ് കുറേ വട്ടം ശ്രമിക്കുന്നുണ്ട്.
ഇത് ഇത് നോക്കടാ, എടാ ടീച്ചേ, ഇത് എടുത്തിട്ടോ. കുറെ വട്ടം ആശാൻ ഇവിടെയൊക്കെ ശ്രമിച്ചിട്ടോ ചെറുതായിട്ടൊക്കെ. ടീച്ചേ ഇത് ഇതെടുത്തിട്ടോ. എടാ ഇത് ടീച്ചേ, ഇത് എടാ എടാ എന്നാ ഇത് നോക്ക് ടീച്ചേ, ആ എടുത്തിട്ടോ. സംഭവേ വേറെ കാര്യമുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു ഫീല് നിങ്ങൾക്ക് എത്രത്തോളം നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. കാരണം ആള് മൂന്നാല് വട്ടം എന്നെ ഇങ്ങനെ ബൈറ്റ് ചെയ്യാനാണോ ഇത് കളിക്കാനാണോ നടത്തില്ല. ആള് എൻ്റെ ഒപ്പം ഇങ്ങനെ കുറേ നേരം ചാടി എന്ന് കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആള് കുറേ വട്ടം ചാടിയായിരുന്നു. അപ്പോൾ എന്താണ് അവൻ്റെ മനസ്സിലിരിപ്പം നമുക്ക് പറയാൻ പറ്റില്ല, rottweiler ആണല്ലോ. അപ്പോൾ നമ്മൾ പൊതുവെ എന്നാ ഒരു സ്ട്രേഞ്ചറായ ഡോഗിൻ്റെ അടുത്തേക്ക് നമ്മളങ്ങനെ നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ ആ ഇറക്കിയ സമയത്ത് ഇങ്ങനെ പേടിച്ചുകൊണ്ടൊക്കെ ആ ദൈവമേ കടി കിട്ടി അല്ലെ ഇപ്പോൾ കടിച്ച് കൊല്ലും എന്നൊക്കെ ഒരു ഫീൽ ഇറക്കി കഴിഞ്ഞാൽ ആൾ കടിക്കും. ആൾ നമ്മൾ സെൻസ് ചെയ്യുന്നുണ്ട് കുറേ നേരമായിട്ട്, നമ്മുടെ കൂടെ നടക്കുമ്പോൾ തന്നെ ആൾ കുറേ സെൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീലിൽ നമ്മൾ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ റോട്ടാണല്ലോ കയറി അറ്റാക്ക് ചെയ്യാൻ സുഖമാണ്. അവൻ കുറേ നേരം ഇപ്പം നമ്മുടെ മേത്തേക്ക് ചാടി കയറിയല്ലോ. ആ ചാടി കയറൽ ശരിക്കും പറഞ്ഞാൽ dog ഒരു സെൻസ് ചെയ്യുന്നതിന് തുല്യ കേട്ടോ. നമ്മളവിടെ പേടിക്കുകയാണ്, അല്ലെ നമ്മൾ പേടിച്ചോണ്ട് നിൽക്കുമ്പോൾ അവൻ കയറി ബൈറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ റോട്ടിന്റെയോ ഡോഗിന്റെ മുമ്പിൽ പോയി നിന്നാൽ പേടിക്കാതിരിക്കാന്നാണ് അതിന്റെ ലക്ഷ്യം, അല്ലാതെ വേറൊന്നുമില്ല. വേറെ സംഭവമായിട്ട് നിങ്ങൾ നോക്കൊന്നും വേണ്ട. ഏഹ് അതൊക്കെയാണ് അവസ്ഥ. വാ എടാ അവിടെ പോയിട്ട് നമ്മ ഡീജെ. അപ്പൊ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. വാ ഡാ ഓടി വാ ഡീജെ, ഓടി വാ, വാ ഇങ്ങോട്ട്, മിണ്ടരുത്, ശരിയാക്കാം നിന്നെ ഞാൻ. ഓടി വാ വാ. ആണല്ലേ? ആ ആ അപ്പൊ ഇത് കൂട്ടി കയറാൻ ഈ സാധനം കാണിച്ചാന്ന് പറഞ്ഞേ. ഓടി വാ കൊച്ചിങ്ങ വാ. എടാ ഇത് ഇത് തരാതെ ഈ കൂട്ടി കയറി നോക്കട്ടെ. കൂട്ടി കയറാ ഡീജെ, എടാ കൂട്ടി കയറ്. തരുന്നില്ല ഞാൻ, നിനക്ക് തരുന്നില്ല കേട്ടല്ലോ, നിനക്ക് തരുന്നില്ല. ഏ ഇത് വേണ്ട, ഇതില്ലാതെ നീ കൂട്ടി കയറണം. കേട്ടാ, ഇതില്ലാതെ നീ കൂട്ടി കയറിയാണ്. ബിസ്ക്കറ്റാന്ന് കൂട്ടി കയറിയത് പിന്നെ ഒരുപോലെ ആൾക്കാർ പറയും. ഏ കേട്ടോ, ബിസ്ക്കറ്റാന്ന് കൂട്ടി കയറിയത് പിന്നെ ആൾക്കാർ പറയും. സുന്ദരനാണല്ലോ എന്റെ കൊച്ചു, അങ്ങോട്ടൊന്ന് ഫേസ് ചെയ്ത് നിന്നേ. അങ്ങോട്ടല്ല, അങ്ങോട്ടൊന്ന് ഫേസ് ചെയ്ത് നിൽക്ക്. എടാ അങ്ങോട്ടൊന്ന് ഫേസ് ചെയ്ത് നിൽക്കടാ.
സുന്ദരൻ ആ കൊച്ചിന്റെ മുഖം ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്തി, അവരെ ഒന്ന് കാണിച്ചു കൊടുത്തി, പ്രേക്ഷകരൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത്. തിരിഞ്ഞ് ആ തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് കറക്റ്റ് മോന്തയ്ക്ക് വലിക്കുക. ഇനി അങ്ങോട്ട് തിരിഞ്ഞ് നിന്നെ വെച്ച് അങ്ങോട്ട് നോക്കി, ഇത് പ്രേക്ഷകരൊന്ന് കാണട്ടെ തന്നെ. ഏ കേട്ടോ, സുന്ദരനാണ് എൻ്റെ കൊച്ചിട്ടാ. സുന്ദരൻ സുന്ദരൻ കയ്യിലില്ലടാ, കയ്യിൽ മറ്റേ ഇതാ, അതാ മറ്റേ ഇതിന്റെ സാധനം. ഇങ്ങോട്ട് വാ, ഇതൊക്കെ അവിടെ ഇരിക്കും. സിറ്റ് സിറ്റ് സിറ്റ്, ഡാ സിറ്റ് സിറ്റ് സിറ്റ്. ആ സുന്ദരനാ കണ്ടോ. അത് തുറക്കട്ടെ തുറക്കട്ടെ, എടുക്കട്ടെ, ഒരു ബിസ്ക്കറ്റ് എടുക്കും. ആ നോ നോ എടുക്കോ, ടേക്ക്, എടുത്തോ എടുത്തോ. ആ എടുത്തോ. മലയാളം മലയാളത്തിലാണ് പഠിപ്പിച്ചേ. ഏ അതാ ഇനി ഇനി നമുക്ക് കൂട്ടി കയറിയാലോ, കൂട്ടി കയറിയാലോ നമുക്ക്. ഇനിയും വേണം കൊച്ചിന്, ഇനിയും തരാളെ കേട്ടായി. പിന്നെന്താ? ആ എടുത്തോ, കഴിഞ്ഞു കഴിഞ്ഞടാ. എന്നാ കൂട്ടി കയറ്, മതി, കയറ്, കൂട്ടി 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 പോ, കൂട്ടിൽ. എന്റെ ശുന്നാവാ ചുട്ടുമണി ചുട്ടുമണി ചുട്ടുമണിയെ ചുട്ടുമണി ഇത് രണ്ടെണ്ണം നിന്നേ, എന്റെ ചുട്ടുമണി രണ്ടെണ്ണം നിന്ന്. ഉം ഏതാട്ടാ? അവന് കൊടുത്തു, അവന് കൊടുത്ത്, അവൻ മിണ്ടുന്നില്ല. എന്നാ ചുട്ടുമണി അവൻ കൊടുത്തായിരുന്നു. ചേട്ടാ പോട്ടെ, ഇത് കഴിഞ്ഞാൽ അച്ഛൻ തരുമല്ലോ നിനക്ക്, ഇനി തരും. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അച്ഛൻ ഇഷ്ടം പോലെ നിനക്ക് തരുന്നതായിരിക്കും ബിസ്ക്കറ്റ്. ഏ എന്താ തോന്നി ചേട്ടാ? ഏ ആണോ?
സമ്മതിച്ചു.
കയ്യിൽ അവന്റെ ഇതുണ്ട്, കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമില്ല,
നിങ്ങൾ നമ്മുടെ dog തന്നെ അല്ലേ?
അത് ഞാൻ ആരും ഇത്ര പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്തില്ല.
ആ
നിങ്ങളെ ഇത്ര പെട്ടെന്ന് ഇതാക്കുന്ന എക്സ്പെക്ട് ചെയ്തില്ല.
നമ്മളൊരു പത്ത് മിനിറ്റ് വീഡിയോ പൊക്കോട്ടാന്ന് വിചാരിച്ചിട്ടാ കുറച്ചു ഡിലേ ആക്കിയത്.
അതെ അതെ, അവനപ്പം ഫസ്റ്റ് മനസ്സിലായി.
ആ നമ്മൾ യൂട്യൂബറാണല്ലോ, അറിയാലോ.
അതെ അതെ,
നമുക്കൊരു വീഡിയോയുടെ ലെങ്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഞാൻ എടുത്തു പറയാനുള്ള കാര്യമുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം ഒരു യൂട്യൂബർ ആയതുകൊണ്ട് നമ്മുടെ യൂട്യൂബിൻ്റെ പോളിസി കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നമുക്കൊരു എട്ട് മിനിറ്റ് നമ്മളറിയാലോ, നമ്മൾ ഒരിക്കലും നമ്മളൊരു ചാർജ് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ഒരു പേയ്മെൻറ്റ് വാങ്ങിയോ, അദ്ദേഹത്തിന് അറിയാം നമ്മൾ വയനാട്ടിൽ നിന്ന് വരുന്നതാണ്. ഇപ്പോൾ വയനാട്ടിൽ നിന്നല്ല, ഇപ്പോൾ നമ്മൾ നേരെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വഴിയാണ്.
എനിക്കറിയാം.
അങ്ങനെ തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ ഇറങ്ങി കോഴിക്കോട് വന്നു, പിന്നെ ഇവിടെ വന്നു. ഇപ്പോൾ ഒരാഴ്ചത്തെ പ്രോഗ്രാമാണ്. ലാസ്റ്റാണ് നമ്മൾ ഇവിടുത്തെ പ്ലാൻ ചെയ്തത്. അത് വേറെ ഒന്നുകൊണ്ടല്ല, അദ്ദേഹം പറഞ്ഞായിരുന്നു dog ഇച്ചിരി ഡേഞ്ചറാന്ന് പറഞ്ഞായിരുന്നു. ഓൾറെഡി എല്ലാം ഡേഞ്ചർ തന്നെയാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ dog കുറച്ചുകൂടി ഡേഞ്ചറാന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ആൾ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ ഇനി അതുപോലെ ഒരു കടി കിട്ടിയാൽ, ബൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ യാത്ര മൊത്തം മുടങ്ങേണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റത്തേക്ക് വെച്ചത്. അല്ലെങ്കിൽ ടിജോ അറിയാലോ, ടിജോ കരുനാഗപ്പള്ളിയാണ്. ടിജോയുടെ നേരെ ഞാൻ വിഭീഷണും പറഞ്ഞ നേരെ നമുക്ക് kasargod വന്നിട്ട് kasargod നിന്ന് പോകാനാണ് പ്ലാൻ ഇട്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി ടിജോട് പറഞ്ഞു ഇങ്ങനെ ബൈറ്റ് ചിലപ്പോൾ ബൈറ്റ് വരുമായിരിക്കും, പുള്ളി പറഞ്ഞായിരുന്നു rottweiler, പിന്നെ ഇച്ചിരി ഡേഞ്ചറാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ബൈ ബൈറ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് ആ ഒരു യാത്ര ഫ്ലോ ഫ്ലോപ്പ് ആകണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ഇങ്ങനെ വെച്ചത്, ലാസ്റ്റത്തേക്ക് ഇങ്ങോട്ട് വെച്ചത്.
ഞാൻ ചാലഞ്ച് കൊടുത്താലും എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ ആയിക്കോ, നിങ്ങളെ പുറത്ത് പറയാൻ പറ്റില്ല.
ആ ആ ആ ആ ശരി.
അവൻ ചില സമയത്ത് എങ്ങനെയാ അവസരം നിങ്ങൾ അതിനെ മോൾഡ് ചെയ്തു.
ആ ആ
ഞാൻ എനിക്ക് ഇഷ്ടപ്പെടും നിങ്ങൾ ആ ഒരു.
ആ ആ ആ നമ്മൾ ആ ഫസ്റ്റ് പറഞ്ഞു വന്ന കാര്യം എന്താ പറയുക, യൂട്യൂബിന്റെ പോളിസി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഏണിങ്സ് വാങ്ങാതാണ്, ആരുടെ പേയ്മെന്റ് വാങ്ങാതെ നിങ്ങൾ കാണുന്ന വ്യൂവിനാണ് നമുക്ക് ഏണിങ്സ് കിട്ടുക. അപ്പോൾ നമുക്കൊരു എട്ട് മിനിറ്റിന് മേലേക്കെങ്കിലും ഓൾറെഡി വീഡിയോ വേണം, അറിയാമല്ലോ. ലോങ് വീഡിയോ വിടുമ്പോൾ ഒരു എട്ട് മിനിറ്റെങ്കിലും മേലെ വന്നാലേ നമുക്ക് ആ ഒരു ഏണിങ്സിലേക്ക് എത്തുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ഓടി വന്നിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ഡോഗിനെ അല്ല രണ്ട് മിനിറ്റ് കൊണ്ട് ഡോഗിനെ അങ്ങ് നമ്മളൊരു ഇത് ചെയ്തിട്ട് വിടുമ്പോൾ നമുക്ക് ആ ഒരു ലെങ്ത് കിട്ടില്ല. അതാണ് കുറച്ചൊക്കെ കഥയൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും <laughs> നമ്മൾ ആ വീഡിയോനെ ഒരു എട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് വരുന്നത്. പിന്നെ ഒരു എന്റർടൈൻമെന്റ്, നിങ്ങൾക്ക് ഒരു എന്റർടൈൻമെന്റ് വേണമല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഡിലേ ചെയ്തതാണ്. ഞാൻ അദ്ദേഹത്തോട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നു കേട്ടോ. ആ ആ ആ ആ ആ ആ ശരി.
ഞാനൊരു അരമണിക്കൂർ എക്സ്പെക്ട് ചെയ്തിരുന്നു, നിങ്ങളതൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തീർക്കും. അത് സംഭവമാണ്. കാരണം ഇതുവരെ വേറൊരു ആള് പുള്ളിയെ അടുത്ത് പോയിട്ടില്ല, ഇങ്ങനെ കൂടിൻ്റെ അകത്ത് തൊട്ടിട്ടുണ്ടാവില്ല, ഒരാൾ തൊട്ടിട്ടുണ്ടാവില്ല.
ആ ആ ആ ആ അതെ. അതിലിപ്പോൾ ഞാനേ ഇവിടുന്ന് പറഞ്ഞറിയില്ല. അപ്പോൾ സത്യം ഇവിടുന്ന് അങ്ങോട്ട് ലോങ് പോയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പം dog കുറേ വട്ടം നമ്മുടെ മേത്ത് ചാടി.
അതെ,
ഈ ചാടലിൽ ഇപ്പം നമ്മളൊരു സാധാരണക്കാരനാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ഹാൻഡിൽ ഇപ്പം സത്യേട്ടനാണെങ്കിലും ശരി, ഇപ്പോൾ ഡോഗിനെ വളർത്തിയിട്ടുണ്ടെങ്കിലും മറ്റൊരാളെ ഡോഗിനെ അറിയാലോ, നമ്മൾ ഓൾറെഡി മേടിക്കും.
നമുക്ക് പേടിക്കാം പേടിക്കാം പേടിക്കാം.
അപ്പോൾ ഇവർ നമ്മുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവർ സെൻസ് ചെയ്യുന്നുണ്ട് നമ്മളെ.
ആ അതിന് ടെക്നിക്ക് എന്താണ്?
മൃഗങ്ങളും എല്ലാം നമ്മളെ മനുഷ്യനെ പോലെ അല്ല, ഇല്ല ആ ഒരു സെൻസ് അവർ ടെക്നിക്കില്ല, നമ്മൾ ആ ഒരു ബോൾഡ് അവരുമായിട്ടൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യുക, പിന്നെ നമ്മൾ സ്ട്രോങ് ആയി.
ആൾക്കാർ സ്ട്രോങ് ആയിട്ട് നിൽക്കുക.
ഇത് നമ്മളിപ്പോൾ നമ്മുടെ ആൾക്കാർ പറയാണ് ഇപ്പോൾ ഒരു എന്തും ആയിക്കോട്ടെ, ഒരു നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഡോഗാണല്ലോ അത്.
അതെ അതെ അതെ.
നമ്മൾ സാധാരണ ഒരു പറയാം അത് കടിക്കില്ലെന്ന് പറഞ്ഞാലും നമ്മൾ പേടിക്കും, മനസ്സിൽ ഉള്ളിപ്പേടി ഉണ്ടാവും, കടിച്ചാലോ കടിച്ചാലോ എന്ന്. പക്ഷെ ആ ഒരു പേടി നമ്മൾ നമുക്ക് ആ ഒരു മൈൻഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ മൈൻഡ് സെറ്റ് ചെയ്യുന്നേ ഇല്ല. ഇനി കടിച്ചാലും എന്ത് ആയിക്കോട്ടെ.
അല്ല, ഇവന് ഒരാൾക്ക് കടിച്ചില്ല.
നമ്മൾ പ്രേക്ഷകരെ ഇപ്പോൾ നമ്മുടെ എല്ലാ പ്രേക്ഷകരും പറയും ഇത് അവർ ലൈവായിട്ട് കാണുന്നില്ലല്ലോ.
അതെ
ഇപ്പൊ ഈ ഒരു ഇതിന്റെ ഫീല് സത്യമായിട്ട് അറിയുള്ളൂ. അതുപോലെ നമ്മൾ ഈ കണ്ടു നമുക്കറിയാം ഇതിൽ ലൈവായിട്ട്.
അല്ല, നിങ്ങൾക്ക് ഞാൻ എൻ്റെ എൻ്റെ ടോപ്പ് ക്യാമറ ഉണ്ട്, നിങ്ങൾ വരുന്നതും അതെല്ലാം ഞാൻ തരാം.
ആ ആ ആ ആ ആ ആ ആ ആ
ഒരു സ്ക്രിപ്റ്റഡും അല്ല കേട്ടോ, ഹൺഡ്രഡ് പെർസെന്റ് സ്ക്രിപ്റ്റഡ് അല്ല. കാരണം ഞാൻ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ കൊടുക്കാം.
ആ
ക്യാമറ ഞാൻ വരുന്നതും ഡോഗിനെ ഇതുവരെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. പിന്നെ എൻ്റെ അടുത്ത് ഒരു രൂപ ആവശ്യപ്പെട്ടില്ല.
അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ നമ്മൾ ഡോഗിനെ കണ്ടിട്ടാണോ വീഡിയോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഏതാണ്? ഇല്ല, ഞാൻ വിചാരിച്ചില്ല. എനിക്ക് നിങ്ങളെ ജെന്യൂനിറ്റി അറിയാം.
ആ ഹാ ആ ആ
കാരണം ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് ഞാൻ ജെന്യൂനായ കാര്യങ്ങൾ എൻ്റെ യൂട്യൂബിൽ പറയുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് നിങ്ങളെ കാണുമ്പോൾ എനിക്കറിയാം ജെന്യൂൻ ആയിരിക്കുമെന്ന്.
ആ ആ ആ ആ ആ ആ അല്ല, കുറേ പേര് അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വിളിച്ച ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട്
കാരണം അത് അത് കഴിഞ്ഞിട്ട് അവർ പറയാം, ചേട്ടാ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ തലേന്ന് വന്ന് കണ്ടിട്ട് അല്ലെങ്കിൽ ഇവിടെ വന്ന് കണ്ടെല്ലാം സെറ്റ് ചെയ്തിട്ട് എന്നാ നമ്മൾ പോവും, പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് അങ്ങനെയാണ് ചെയ്തതെന്നാണ് എല്ലാവരും കുറച്ച്.
ആ ആ നിങ്ങൾ എൻ്റെ ഒരു ഡോഗിൻ്റെ ഒരു ഒരു വീഡിയോ ആവശ്യപ്പെട്ടിരുന്നു, പക്ഷെ വേറെ ഒന്നും എൻ്റെ ആവശ്യപ്പെട്ടില്ല.
ആ ആ ആ ആ ആ
dog എങ്ങനെ ഡോഗിൻ്റെ സ്വഭാവം പോലും വലിയ രീതിയിൽ ചോദിച്ചു.
ആ എന്തായാലും സത്യേട്ടന് ചലഞ്ച് തന്ന അടിപൊളി കേട്ടോ.
ഓക്കെ,
dog അടിപൊളിയാണ്. ഞങ്ങൾ സത്യേട്ടനെ പറഞ്ഞപ്പോഴും നമുക്കറിയായിരുന്നു എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം എന്ന് വിചാരിച്ചായിരുന്നു.
അല്ല, സംഭവിക്കാന്ന് പറഞ്ഞാലും കടിക്കരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ആ ആ
കാരണം നമുക്ക് വേദനിപ്പിക്കാൻ പാടില്ലല്ലോ.
അല്ല, ഇതിന്റെ സംഭവം എന്താ ഈ കടി വന്ന് നമുക്ക് ആകെ എന്താ എന്താ ചെയ്യേണ്ടതെന്ന് പിടുത്തമില്ല.
അതെ അതെ
ഇപ്പൊ പെട്ടെന്നൊരു dog അന്നിപ്പോ ആരോ കടിക്കാൻ വേണ്ടി നോക്കിയെന്ന് പറഞ്ഞില്ലേ?
നിങ്ങളെ ലീഷ് പൊട്ടിയൊരു ഡോഗിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ ആ ആ അതെ അതെ അത് മറ്റേ ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് ലീശ് പൊട്ടി വന്നിട്ട്.
അവൻ ഒന്ന് കടിച്ച് നിങ്ങൾ കണ്ടില്ല, നല്ല കടിയെ കടി. തമിഴ്നാട് നോക്കുക, കുട്ടി അവൻ കുട്ടി ഒന്നും ചെയ്യില്ല, കൈ ഉള്ളിലൂടെ ഒന്നും ചെയ്യില്ല,
ഇവനോട് ഓക്കെ ആണോ? ആ ഏ നിന്റെ ഷുട്ട് ഇങ്ങ് വന്നേ. ഇവിടെ പോണോ, ഇവിടെ ഇവിടെ പോണോ, ഇവിടെ നിന്റെ dog ഇതാ.
അവനൊന്നും ചെയ്യില്ല.
ഇതാരാ ഇത്? ഇതാരാ ഇത്? നിന്റെ ആരാ ഇത്? ഏ നിന്റെ ആരാ ഇത്? ഏ ഞാൻ കൊണ്ടോട്ടെ അവനെ, ഞാൻ കൊണ്ടോട്ടെ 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 ഞാൻ അവനെ കൊണ്ടുപോയി ഞാൻ അവനെ. അപ്പൊ മറ്റവന് അപ്പുറമൊക്കെ മറ്റവനും ചെക്കമൊക്കെ ആക്കി കേട്ടോ.
അത് ഇവിടെ
ഞാൻ കൊണ്ടോട്ടെ കേട്ടോ.
വേണ്ടേ? ഷർട്ട് പടി സുഞ്ഞാവയോട് വന്നു, സുണ്ണാവയോട് വന്നു, സുണ്ണാവയോട് വന്നു. മനസ്സിലായല്ലോ? ഇതാരത്? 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 ഏ ഇതാരത്? ഇപ്പൊ രസം വിവേഷേട്ടാ. എന്നാ ഇവനെ അവിടെ എടുത്തിട്ട് നിങ്ങൾ പെട്ടെന്ന് നിന്നിട്ടേ അവനൊന്ന് ഇവനൊന്ന് എടുത്തോണ്ട് നോക്കി കൊച്ചിനെ ഒന്ന് അവൻ അവനോട് കൊണ്ട് വിട്.
വാ, കുഞ്ഞു, കുഞ്ഞു, വാ, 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 കുഞ്ഞു.
വാ ഇവിടെ വാ. ഇപ്പൊ രസം കാണാം കേട്ടോ, അവൻ്റെ ഒരു പവർ കാണാവേ. ഇനിയിപ്പോൾ ഞാനായിട്ട് ഇച്ചിരി ബോണ്ട് അവനുള്ളതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്നൊരു സംഭവം ഉണ്ടാവില്ല. ബിബിഷേട്ടൻ അവിടെ നിർത്തിയില്ലേ പെട്ടെന്ന് ഇവിടുന്ന് നടന്നു വന്നിട്ട് ഒരു അവരങ്ങ് എടുത്തോണ്ട് അങ്ങ് ഓടിയായിട്ടോ. ഇപ്പൊ ബിബിഷേട്ടാ ഇങ്ങ് തുറന്നോട്ടാ പിടിക്കുക. പക്ഷേ ആക്കട്ടെ, അത് കൊച്ചിനെ എടുത്തിട്ട് പോയി. നീ കണ്ടോ? നീ അവനെ കൊണ്ടുപോയി, നിന്റെ കുഞ്ഞാവനെ അവൻ കൊണ്ടുപോയി പുള്ളി. ഏഹ് മനസ്സിലായോ? നിന്റെ കുഞ്ഞാവനെ അവൻ കൊണ്ടുപോയി. നീ ഇങ്ങനെ ഇരുന്നോ കേട്ടോ കൂട്ടില്, നീ ഇങ്ങനെ ഇരുന്നോ കൂട്ടില്, മനസ്സിലായല്ലോ? ഏഹ് അവിടെ ഇരുന്നോ കേട്ടോ. ചെവിയടിച്ച് കിഴക്കൻ ചേട്ടായി. കേക്കട്ടെ, പല്ലൊക്കെ വലുതാണല്ലോ, നോട്ടെ, ഭയങ്കര വലിയ അണപ്പല്ലൊക്കെ ആണല്ലോ.
ഷേപ്പ് എങ്ങനെയുണ്ട്?
ഏഹ് ചെവി രസമുണ്ട്.
നല്ല ഷേപ്പ് അല്ലേ?
അപ്പോൾ അത്രയാണ് കാര്യങ്ങൾ. എന്നാ ഞങ്ങളെ വിട്ടാലോ?
ശരി ശരി,
അപ്പോൾ എന്നാ എല്ലാവർക്കും ഒന്നും കൂടെ ഒന്നും കൂടെ സ്ട്രോങ് ആക്കിയിട്ട് നമുക്ക് ഒന്നുകൂടെ വിളിക്കാം.
നമ്മൾ കശണ്ടി യൂട്യൂബ് കൂടി കണ്ടോളൂ.
ആ അതന്നെ, അതിന് പേരെന്ന് പറഞ്ഞേക്ക് എന്താ സംഭവം, അതിന്റെ ഡീറ്റെയിലുകളൊന്ന് പറഞ്ഞേക്ക്. ഇപ്പൊ നമ്മുടെ പ്രഷർക്ക് ആർക്കെങ്കിലും.
ഓക്കെ, ചാനലിൻ്റെ പേര് ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി.
ആ ആ
അതായത് കഷണ്ടിയായ ഏത് തലയിലും തലയുടെ ബാക്ക് സൈഡ് ഡോണർ ഏരിയ ഉണ്ടെങ്കിൽ മുടി വരും.
ആ ആ ആ ആ അതൊന്ന് എനിക്ക് വാട്സപ്പ് അയച്ചു ഞാൻ കാണിച്ചു തരാം.
വേണമെങ്കിൽ എൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണിക്കാം, നിങ്ങൾ കാണിക്കാൻ കാണിച്ചോളൂ. നിങ്ങൾ ഞെട്ടിപ്പോകാൻ, നിങ്ങളിപ്പോൾ ഞെട്ടല്ലോ.
നിങ്ങൾ ഫോ ഫോണിൽ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലായില്ല, ഞാൻ ഇവിടെ സൈഡിൽ വേണമെങ്കിൽ കൊടുക്കാം.
ഇതായിരുന്നു എൻ്റെ തല,
ഓ
ലൈവ് എക്സാമ്പിൾ.
ചേട്ടൻ ലൈവ് തല കേട്ടോ. അതാണ് ഇപ്പോൾ ഇതാ ഇതാ അവസ്ഥ. നേരെ ഇങ്ങോട്ട് നോക്കിയോ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാ ഇവിടെ വരണോ അതോ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാ?
അല്ലല്ല, ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ബേസിക് ഇൻഫോർമേഷൻസ് കൊടുക്കും ആൾക്കാർക്ക്.
ആ ആ ആ ആ
ഇതെന്താണ് സംഭവം എല്ലാം ഡീറ്റെയിൽ ആയി കൊടുക്കും. അവർക്ക് എവിടെ വേണമെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. ഞാൻ ആ ഏഴ് വർഷമായി റിസർച്ച് ചെയ്ത ഒരാളാണ്.
ഈ ആ ആ ഓ ശരി.
ഞാൻ ചെയ്തിട്ട് ആറ് വർഷമായി.
ആ ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും കേട്ടോ, ഒന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്തോ കേട്ടോ.
പത്ത് കൊല്ലം വിഗ് ഉപയോഗിച്ച ആളാണ്. അത് കഷണ്ടിക്കാരായിരിക്കണം വിളിച്ചോളൂ.
എന്തെങ്കിലും ഉണ്ട് നമ്മുടെ.
Thank you.
okay
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത്രയും ഗട്സ് പ്രതീക്ഷിച്ചില്ല. സത്യമായിട്ടും പറയാണ്, ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല.
ഓക്കെ ആയിക്കോട്ടെ.
ഞാൻ അരമണിക്കൂർ ഞാൻ ഞാൻ എനിക്കറിയാം നിങ്ങൾ വിടുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇത്ര പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ ആയി ശരി, okay, thank you.
Great, okay.